ലേശം ഇഞ്ചി, ഇത്തിരി മുളക്, പിന്നെ ഇത്തിരി വെളുത്തുള്ളിയും, ഇത്തിരി ലേശം മുളക് പൊടി 2 ടീസ്പൂൺ, പിന്നെ ഉപ്പും 2 ടീസ്പൂൺ ലേശം,
കുരുമുളക് പൊടി.
എന്നിട്ട് കുരുമുളക് പൊടി 2 സ്പൂൺ, ഇത്തിരി വേപ്പിലയും. ഇനി ഇതെല്ലാം ചേർത്തിട്ട് ഇത്തിരി ക്രഷ് ആക്കി എടുക്കും. ക്ലീൻ ചെയ്ത ചാള വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ പേസ്റ്റ് ഇതിൽ, നമ്മൾ അരച്ച പേസ്റ്റ് ഇതിൽ പെരട്ടും. ഇനി ഇത് നമ്മൾ ഇത്തിരി നേരം, ഇനി നമ്മൾ പെരട്ടിയ ചാള നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കും. ഇനി നമ്മൾ കുക്കറിൽ സവാള വാട്ടാൻ പോകുന്നു. നമ്മളിനി ഇത്തിരി വേപ്പില കുക്കറിൽ ഇടാൻ പോകുന്നു. ഇനി നമ്മൾ പുരട്ടി വെച്ച മീനിനെ വേപ്പിലയുടെ മേളിൽ ഇടാൻ പോകുന്നു. ഇനി നമ്മൾ ഒരു വിസിലിനെ
ഒരു വിസിലടിക്കാൻ പോകും.
ഇനി നമ്മൾ ഒരു വിസിലടിക്കാൻ പോകുന്നവരെ കാത്തിരിക്കും. ഹലോ ഗായ്സ്, നമ്മളുടെ കുക്കർ ചാള റെഡി ആയിട്ടുണ്ട്.
റഹ്മാൻ സാർ ഒരു റെഫറൻസ് കൊടുത്തു. നിങ്ങളത് പാടുമ്പോൾ ഒരു പൂച്ച കരയണ പോലെ മ്യാവ്, മ്യാവ്, അതാണ് അതിന്റെ ആ റെഫറൻസ് കൊടുത്തത്.